ശേഖരൻ സാറേ ഞാനിവിടെ ദേവാസുരത്തിലെ ബാൻമതിന്റെ വേഷം കിട്ടി മംഗലശ്ശേരി നീലകണ്ഠനെ കാത്തിരിക്കാനുള്ള എണ്ണയായിട്ട് ഇപ്പൊ വരും വന്നാലുടനെ കുത്തിണ്ടേ കൊല്ലുന്നതൊക്കെ പിന്നെ വേറൊരു കാര്യം വേഷം മാറി വന്ന കുടും കുറ്റവാളിയാണെന്ന് അതൊരിക്കലും അറിയില്ല ശരി ശരി പുള്ളി വരുന്നുണ്ട് പുള്ളി വരുന്നുണ്ട് ചന്ദ്രമതി മതി ഇപ്പോഴും ആ കുട്ടിയുടെ പേര് മനസ്സിൽ നിന്ന് പോയിട്ടില്ലല്ലേ ഏയ് എന്താ ഇത് മുടിയുടെ നീളന്നലത്തെക്കാട്ടും കുറച്ച് കുറഞ്ഞുണ്ടല്ലോ അത് ഇന്നലെ വെച്ച് വികല്ലേ ഇന്ന് വെച്ചത് അല്ല ഞാനിന്ന് വെട്ടിന്ന് പറയുന്നു പിന്നെ വെട്ടും കുത്തുന്നു എനിക്കൊരു പുത്തിരി അല്ലല്ലോ ുംങ്ങനെയൊക്കെ കുട്ടി എന്തൊക്കെ കൊണ്ട് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞു പോവണേ നൃത്തം തുടങ്ങിയാലോ എനിക്കിന്ന് വടിയമ്പലത്തിൽ ഒരു അരങ്ങേറ്റം കൂടി ഉണ്ട് അരങ്ങേറ്റം ഒക്കെ ഇവിടെ ഈ മംഗലശ്ശേരി നീലകണ്ഠന്റെ മുന്നില് ആട്ടമ കത്തിക്ക എണ്ണി എന്നെ ഒഴിച്ചാ ഈ വിളക്കാണ് ആട്ടവിളക്ക് ഓട്ടവിളക്ക് നിങ്ങൾ പറയുക എന്നാൽ ഓട്ടവിളക്കെത്തിക്കുടം ഉറവമേ മാർ അഭിന ോളും എഴുതി ഓർത്തോളൂ എന്റെ ഉള്ളിലും ഉണ്ട് ചെറിയ ചെറിയ ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് ഓ അപ്പൊ നീയും തോറ്റിട്ടിരിക്കുവല്ലേ അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ നിങ്ങളെപ്പോലൊരു മനുഷ്യന് മുൻപിൽ ചെലങ്ക് കെട്ടിയാടിയപ്പോൾ കളങ്കപ്പെട്ടത് ദൈവദത്തമായൊരു കലയാണ് എന്ത് പുല്ല് തയ്ക്കാനും പറ്റുന്നില്ല ശ്രമിക്കൂ ഞാൻ ഉള്ളിലൊരായിരം കത്തി കുത്തിക്കേറുന്ന വേദനയിലും മുള്ള കുത്തിയറുന്ന വേദനയിലും എനിക്ക് സന്തോഷിക്കാൻ ഞാൻ ഇതിവിടെ ഉപേക്ഷിക്കുകയാണ് ഇവിടെ ഉപേക്ഷിക്കുകയാണ് വരില്ലോട്ട് എന്താ ഇത് ാണെന്ന് ആദ്യായിട്ട് ഏയ് കരയാതെ ഞാൻ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നത് കണ്ടില്ലേ കണ്ണു പിന്നെ കുട്ടി എന്താ അസലായിട്ടാ നൃത്താടിയത് താങ്ക് യു എത്ര കാലം അഭ്യസിച്ചു നീണ്ട ആറ് കൊല്ലം ഞാൻ അകത്തായിരുന്നല്ലോ കലാമണ്ഡലത്തിനകത്തായിരുന്ന പത്തു ലക്ഷം കെട്ടിവെച്ചാൽ എനിക്ക് തടിയൂരി പൊറത്തിറങ്ങാം പത്തു ലക്ഷം കൊറേ നാളത്തെ ഫീസ് അടിക്കാതെ മുടക്കം വന്നിട്ടുണ്ടേ എന്തിനായിരുന്നു അഭ്യസിച്ചത് എന്തിനാ ശിക്ഷിച്ചോയിച്ചത് എന്തിനാ അഭ്യസിച്ചത് ഭരതനാട്യം ആറ് കൊല്ലം മോഹിനിയം മൂന്ന് കൊല്ലം ഞാനൊരു സംശയം ചോയ്ക്കട്ടെ ഈ വരതനാട്ടിയത് മോഹിനെ തന്നെയുള്ള ഇത്രയും കാലം ഒറ്റക്കായിരുന്നു ഫീലായിരുന്നു എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മുടെ ഇപ്പോ കൂടെ ആരൊക്കെയോ ഉള്ളത് ഒരു തോന്നൽ

നിന്റെ ഇടത്തെ കൈയാണ് ഞാൻ അല്ല ഞാൻ പിടിച്ചോണ്ട് ശേഖരൻ എന്താ ഈ വഴിക്ക് ഇതുവഴി വഴി വന്നപ്പോ മുട്ടണമെന്നൊരു തോന്നൽ എന്താ മുട്ടുന്നോ എനിക്ക് മുട്ടുന്നില്ല ശേഖര പടിഞ്ഞാറ്റത്തേക്ക് മതി ബാത്റൂം നിന്റെ മുന്നിൽ ഞാൻ സാധാരണ എവിടെയാണ് പോവാറ് അതല്ല ശേഖരം ശരിയട ഈ വീട്ടിലെല്ലാം തീർന്നു അരി തീർന്ന് പഞ്ചസാര ഏർന്നു കടയിൽ പോയി വാങ്ങണം അതല്ല കഥ കഥ അതല്ലോ പകുതി ആയിട്ടല്ലേ നിന്റെ കഥ തീർന്നു അതെ ഇവിടെ ഒരാൾ ഡയലോഗ് ഡയലോഗ് ഓ തന്നാ അഭിനയിക്കും ശേഖര നീ ുംറിയോ നിനക്ക് ഒരു സ്ഥലത്ത് നിർത്തി അവിടെ തന്നെ നിന്നോ നീലകണ്ട ഒന്നും രണ്ടുമല്ല പത്ത് ലക്ഷം രൂപ ജയിലിൽ കെട്ടിവെച്ചിട്ട് നിന്നെ കൊല്ലാൻ വേണ്ടി ഞാൻ ഇറക്കിയതാ ഇവളെ ഈ കൊടും കുറ്റവാളിയെ ഇല്ല ഞാൻ കൊല്ലില്ല ഇവള് കൊല്ലും ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കുന്നവളാ ഇവള് ഞാൻ ഓടാൻ പറഞ്ഞാൽ ഇവള് ഓടും ഞാൻ ചാടാൻ പറഞ്ഞാൽ ഇവള് ചാടും ഞാൻ പറഞ്ഞാൽ ഇവള് ഈ ഭൂമിയിലെ നിന്റെ ആയുസ് അവസാനിച്ചേ ഇല്ല നീലകട്ട ഇല്ല

അയ്യോ അവന്റെള്ള വള്ളക്കേറ്റം പറ സ്വന്ത വള്ളക്കോണ്ടേ കേട്ടേ അയ്യോ ഇ ഇളെത്തെ കേൾത്തി ഞാൻ ജയില പോവണ്ടി വരുമല്ലോ അങ്ങേ ദേല കണ്ടാ നീ പറയുന്നതൊക്കെ ദേ പോലൻ ശരിക്കുന്നവളാണെന്നല്ലേ അവള് അതെ നീ എത്ര ലക്ഷം രൂപ കൊടുത്തവളെ ഇറക്കി 10 ലക്ഷം 10 ലക്ഷം കൊടുക്കുന്ന നേരം 10 വയസ്സായ ബുദ്ധി ഉള്ളൊരുത്തിനെ ഇറക്കി കൂടെ ഇരുന്നോടാ നീല കണ്ടാ നീല കണ്ടില്ല ചോ